നിങ്ങളൊക്കെ വോട്ട് ചെയ്തോ? എന്താ പേരെന്താ?
ഹേമന്ത്.
ഹേമന്താ? ഹേമന്ത് വോട്ട് ചെയ്തില്ലേ? ഹേമന്ത് വോട്ട് ചെയ്തപ്പോൾ കണ്ണ് ചിമ്മിയാണ് വോട്ട് ചെയ്തത്. കാരണം എന്താ കാരണം?
അതൊക്കെ എല്ലാവർക്കും വോട്ട് ചെയ്യണതാണ്.
ആ, അതായത് ഒരു സ്ഥാനാർത്ഥിനെ മാത്രം അല്ലേ ഒറ്റ ചെയ്യാനുള്ള പ്രയാസം കൊണ്ട് അല്ലേ, അതുകൊണ്ട് കണ്ണ് ചിമ്മിയാണ് ചെയ്യേ.
അതുകൊണ്ട് കണ്ണുമ്പി വോട്ട് ചെയ്തു. ആ ആ ആ.
എല്ലാവരും വേണമെന്നുള്ളൊരു ചിന്താഗതി. ഹേമന്തിൻ്റെ ഓൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും വേണം, അപ്പോൾ ഒരാളെ മാത്രം ഒഴിവാക്കിയിട്ട് വോട്ട് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായപ്പോൾ എന്ത് ചെയ്തു, കണ്ണ് ചിമ്മിയിട്ടാണ് വോട്ട് ചെയ്തു അല്ലേ. ഏതായാലും എല്ലാവരും ജയിക്കട്ടെ അല്ലേ, എല്ലാവർക്കും വിജയാശംസകൾ. പിന്നെ ഇവരൊക്കെ പിന്നെ ഇന്നിവിടെ വോട്ട് ചെയ്യാനുള്ള ആളുകളാണ്, എല്ലാവരും ക്ലാസ് റൂമിലാണ്. പക്ഷേ ഇതിൽ കുറച്ച് വളവന്മാർ പിന്നെ ഇവിടെ ഈ പോളിംഗ് ബൂത്തിക്ക് വന്നിരിക്കുകയാണ്. എന്താ പരിപാടി ചങ്ങന്മാരെന്ന് ഇലക്ഷൻ നടക്കുമ്പോൾ എന്താണ് പിന്നെ വോട്ട് ആർക്കാ കൊടുക്കുക?
ഞങ്ങളെല്ലാരും.
അല്ലേ? ആ അല്ല എനിക്ക് അതായത് വോട്ട് ആർക്കാ റിയക്ക വോട്ട് കൊടുക്കാറിന്? റിയ എന്താ വാഗ്ദാനം ചെയ്തിരിക്കണ വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ?
ഓള് ഞങ്ങക്ക് ഫാന് നന്നാക്കി തരാറുണ്ട്.
ഫാൻ നന്നാക്കി തരാന്ന്. അപ്പോൾ എവിടെ ഏനെ ബോൾ വാങ്ങിത്തരാനാണ്, ഫാന് നന്നാക്കി തരാനാണ്.
ബോൾ തരാറുണ്ട്. ബോൾ വാങ്ങി തരാറുണ്ട്.
അപ്പോൾ ഫാന് കംപ്ലൈൻറ്റാ?
ആ.
ആ അപ്പോൾ ഇങ്ങനത്തെ അപ്പോൾ മറ്റുള്ളവരൊന്നും ഇത് പറഞ്ഞിട്ടില്ലേ? 7 സ്ഥാനാർത്ഥികളുണ്ട്. 7 സ്ഥാനാർത്ഥികളുണ്ടായിട്ട് നിങ്ങൾ റിയനോട് മാത്രമേ പറഞ്ഞിരിക്കണത്?
അല്ല, കൊറേ ആൾക്കാർ.
ആ റിയ നിങ്ങളോട് പറഞ്ഞ. അപ്പം അങ്ങനെയാണ് സംഭവം. എന്താ വെച്ചാൽ അതിൽ റിയക്കാണ് വോട്ട് കൊടുക്കാന്ന്. ഏതായാലും നമുക്ക് പിന്നെ വോട്ടൊക്കെ കഴിയട്ടെ, ആരാ ജയിക്കാന്നുള്ളതൊന്ന് നോക്കാം.
ഞങ്ങൾ
അങ്ങനെ ആയിക്കോട്ടെ, ഏതായാലും നമുക്ക് കാണാട്ടോ. വോട്ട് കഴിയട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം ആരാ ജയിക്കാന്നുള്ളത്. മുത്തുമണികളെ Malappuramchengayiയാണ് ഞാൻ എന്നുള്ളത്. പൂങ്ങോട് GLP സ്കൂളിലാണ്. ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഒരു ഇലക്ഷൻ നടക്കുകയാണ്. ഇലക്ഷൻ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ഇലക്ഷൻ. ഒരു 7 സ്ഥാനാർത്ഥികളുണ്ട് ഇന്നത്തെ ഈ ഒരു മത്സരത്തിൽ. ഈ ഇലക്ഷനിൽ മത്സരിക്കാം 7 സ്ഥാനാർത്ഥികളാണുള്ളത്. സംഭവം എന്താ വെച്ചാൽ സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വോട്ടിംഗ് യന്ത്രമൊക്കെ ഉപയോഗിച്ച് സാധാരണ ഒരു വോട്ട് നടക്കുന്ന രീതിയിലുള്ള പിന്നെ ഒരു ഇലക്ഷൻ നടന്നിട്ട് അതിൽ നിന്ന് വിജയിക്കുന്ന കുട്ടിയെ സ്കൂൾ ലീഡറായിട്ട് തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളെ മുന്നിലേക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ചില സ്കൂളുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്, പക്ഷേ നമ്മളെ സ്കൂളിൽ ഇതാദ്യമായിട്ടാണ്, നമ്മളെ അനുഭവത്തിലും ഇതാദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വല്ലാത്തൊരു കൗതുകം തോന്നിയപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണിപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളത്. നമ്മൾ സ്ഥാനാർത്ഥികളോട് നമുക്ക് ചോദിച്ചു നോക്കാം ഇവർ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. മോളെ സ്ഥാനാർത്ഥിയല്ലേ, എന്താണ് പേരെന്താ?
ആ. അൻഷ ഫാത്തിമ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
4B.
ആണ്. പിന്നെ ഇന്ന് മത്സരിക്കാൻ പോവല്ലേ?
ആ.
എന്താണ് തോന്നുന്നത് മത്സരിക്കാൻ നിൽക്കുമ്പോൾ എന്താ തോന്നുന്നത്?
എനിക്ക് ജയിക്കണം എന്നാണ്.
ജയിക്കുമോ? ആണല്ലേ. എന്താണ് മോളെ ചിഹ്നം? എന്താണ്?
ചിഹ്നം ഹാർട്ടാണ്.
ഹാർട്ട് ചിഹ്നത്തിലാണ് മോള് മത്സരിക്കാൻ പോണേ അല്ലേ? പിന്നെ എല്ലാവരോടും വോട്ട് ചോദിച്ചിട്ടുണ്ടോ?
ആ, ചോദിച്ചു.
ആ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? പിന്നെ മറ്റുള്ളവരൊക്കെ പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെയൊന്നും വോട്ട് ചെയ്ത് ജയിച്ചാല് ഇങ്ങനെ ചെയ്തു തരണം, അങ്ങനെ ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങളുണ്ടല്ലേ?
ആ, ചെയ്തു കൊടുക്കും,
ജയിച്ചാൽ ചെയ്തു കൊടുക്കുമോ? തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും അല്ലേ? തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ചെയ്തു.
ഈ മോളെ പേരെന്താ?
റിയാഷറിൻ CP.
എത്ര ക്ലാസ്സിലാ?
4B.
4B ക്ലാസ്സിൽ. ഏതാണ് പിന്നെ ചിഹ്നം എന്താണ്?
അതിൻ്റെ റോസ് ഫ്ലവർ, റോസാപ്പൂവ്.
ഏനെ കയ്യിലുണ്ടോ? അത് കാണിച്ചു കൊടുക്കി. ആ റോസാപ്പൂ ചിഹ്നത്തിലാണ് മോൾ മത്സരിക്കണത് അല്ലേ? വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോഴേ ആരെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, കുറേ കുട്ടികൾ കുറേ എന്താ ഒരു കുട്ടി പറഞ്ഞു, ഞാൻ രണ്ടാം ക്ലാസ്സിൽ പോയപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, നമ്മളെ ഫുഡ് ഉണ്ടല്ലോ, ഫുഡ് വേസ്റ്റ് ആക്കണത് അവിടെ കൈ കഴുകുന്നിടത്താണ്, അപ്പം അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു.
എന്താ പറഞ്ഞിട്ടുള്ളേ? ആ ഉണ്ടാക്കി കൊടുക്കാം. നല്ലൊരു തീരുമാനമാണ് അല്ലേ? കാരണം ഫുഡൊക്കെ പിന്നെ എന്താ വെച്ചാൽ കൈ കഴിക്കണോടത്തൊന്നും ഇട്ടാണ്ട് വേസ്റ്റാക്കി കളയാൻ പാടില്ല. അതിന് നല്ലൊരു തീരുമാനം നമ്മൾ കണ്ടെത്തണം അല്ലേ? നമ്മൾ ജയിച്ചാൽ ചെയ്ത് കൊടുക്കൂലേ?
ആ.
തീർച്ചയായിട്ടും. ഈ മോളെ പേരെന്താ ഈ സ്ഥാനാർത്ഥിൻ്റെ?
അനുഷ.
എത്രയിലാ?
4A.
4A ക്ലാസ്സിലാണ് പഠിക്കണത്. എന്താണ് ചിഹ്നം? എന്താണ്?
നോട്ട്ബുക്ക്.
നോട്ട്ബുക്കാ? നോട്ട്ബുക്കിനാണ് മത്സരിക്കണത് അല്ലേ?
ആ.
എന്താ തോന്നണേ മത്സരിക്കാൻ നിൽക്കുമ്പോൾ? ഒരു വലിയ സ്ഥാനത്തേക്ക് നിൽക്കണ്ടോ? കാരണം ഇപ്പോൾ വലിയൊരു ഇലക്ഷൻ കഴിഞ്ഞ് നിൽക്കുകയാണ്, അതിൻ്റെ ശേഷം വന്നൊരു ഇലക്ഷനാണ്. ഇങ്ങനെ മത്സരിക്കാൻ നിൽക്കുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? പേടിയുണ്ടോ? എന്തിനു പേടിക്കണേ? എല്ലാവരോടും പറഞ്ഞില്ലേ? വോട്ട് ചോദിച്ചിട്ടില്ലേ?
ആ.
ആ, എന്താ പറഞ്ഞത്? വോട്ട് ചോദിക്കുന്ന ആളുകളൊക്കെ എന്താ പറഞ്ഞത്? എന്താ ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇയാളെ പേരെന്താ?
അഫ്നാക്കെ.
അഫ്നാക്കെ. 4ാം ക്ലാസ്സിലാ? ഏതാ ഡിവിഷൻ? ഏതാ?
4C.
4C അല്ലേ? ഏതാണ് ചിഹ്നം? എന്താണ്?
പന്ത്.
പന്ത്. പന്തിൻ്റെ ചിഹ്നത്തിലാണ് മത്സരിക്കണത്. എന്താണ് തോന്നുന്നത് ഈ സമയത്ത്? നമ്മൾ ഏകദേശം നമ്മളെ പിന്നെ വോട്ടിൻ്റെ സമയമായി കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ തോന്നണേ? നമ്മൾ ജയിക്കുമോ?
ജയിക്കുന്ന തോന്നണ.
ജയിക്കുന്ന തോന്നണേ അല്ലേ? ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റേ കുട്ടികൾ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചു കൊടുക്കുമോ?
ആ.
തീർച്ചയായിട്ടും ആണല്ലേ?
ആ.
ഇയാളെ പേരെന്താ?
Adrik MK.
ഏനെ?
Adrik MK.
ആ, എത്ര ക്ലാസ്സിൽ? 4ാം ക്ലാസ്. ഏതാണ് ചിഹ്നം?
കാറി.
കാറോ? കാറും കൊണ്ട് ചെന്നപ്പോഴേ എന്തെങ്കിലും പറഞ്ഞേനോ കുട്ടികൾ? വോട്ട് ചെയ്തിരുന്നാൽ പിന്നെ എന്താ പറഞ്ഞിങ്ങനെ? വാഗ്ദാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേ? വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓല് പറഞ്ഞൊക്കെ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഓല് പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റി കൊടുക്കണം. ഓക്കെ അല്ലേ? ഇയാളെ പേരെന്താ?
റൈഹാൻ PK.
ഏതാണ് ചിഹ്നം? എന്താണ്?
ചിഹ്നം പുലി.
പുലിയോ? പട്ടച്ചോനെ കടിച്ചോ? അല്ല. പിന്നെ നിങ്ങളോട് എന്താ പ്രത്യേകിച്ച് പറഞ്ഞേ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോ?
ഞങ്ങളോട് മുട്ടായി പറഞ്ഞു.
മുട്ടായി ഉണ്ടോ പറഞ്ഞേ? ജയിച്ചു കഴിഞ്ഞാല് നമുക്ക് കൊടുക്കണം കേട്ടോ.
ആ.
ഇയാളെ?
യാമിൻ MK.
ഏനെ?
യാമിൻ MK.
ആ, പിന്നെ ഏതാണ് ചിഹ്നം? എന്താണ്?
നക്ഷത്രം.
നക്ഷത്രത്തിലാണ് മത്സരിക്കണത് അല്ലേ? സ്റ്റാർ ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഉള്ളിൽ ചെറിയ ഭയമുണ്ട്.
ഉള്ളിലൊരു ഭയമുണ്ടോ? എന്തിനാ ഭയം? നമ്മൾ ജയിക്കൂലേ? ജയിക്കണം അല്ലേ? ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാ?
അവള് പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ
വാഗ്ദാനങ്ങൾ പാലിച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നിവിടെ പിന്നെ സ്കൂളിൽ മത്സരിക്കാനുള്ള 7 സ്ഥാനാർത്ഥികളാണ്. നല്ല പ്രതീക്ഷയോട് കൂടിയാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ പിന്നെ അതുപോലെ വോട്ടിംഗ് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയിക്കാം. അപ്പോൾ നമ്മളെ സ്കൂളിൻ്റെ HM Usha teacher, അതേപോലെ PTA president ജാഫറും ഉണ്ട് നമ്മളെ കൂടെ. എന്താണ് ജാഫറിനോട് ആദ്യം ചോദിക്കുന്നത്, പിന്നെ ഇങ്ങനെ നമ്മളൊരു പിന്നെ അതായത് സ്കൂൾ ലീഡർ തിരഞ്ഞെടുക്കാൻ ഇങ്ങനെ ഒരു ഇലക്ഷൻ വെക്കാനുള്ള ഒരു കാരണം?
നമ്മൾ വളർന്നു വരുന്ന കുട്ടികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ പ്രക്രിയ കുട്ടികൾക്ക് പകർന്നു നൽകുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ ലക്ഷ്യം.
മുഖ്യ ലക്ഷ്യം അല്ലേ? ടീച്ചറെ, ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഇത് നമ്മുടെ പിന്നെ ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്നതാണ്. പിന്നെ കുട്ടികളിൽ ജനാധിപത്യ ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടക്കുന്നതെന്നുള്ളതൊക്കെ അവർക്ക് നേരിട്ട് അനുഭവേദ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ അവസരം സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ രീതിയിൽ എല്ലാ പ്രക്രിയകളും, അതായത് ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൻ്റെ എല്ലാ പ്രക്രിയകളിലൂടെയും കടന്നു പോയിക്കൊണ്ടാണ് കുട്ടികൾ ഇന്ന് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കുട്ടികളുടെ എല്ലാം നല്ല പങ്കാളിത്തമുണ്ട്. സ്ഥാനാർത്ഥികളൊക്കെ നല്ല സ്മാർട്ടായിട്ട് പ്രചരണങ്ങളൊക്കെ നടത്തി ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ ഇപ്പം നമ്മുടെ മീഡിയകളുടെ പിന്നെ ചാനൽ ഇതിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയയുടെയും ചാനലുകളുടെയൊക്കെ അതിപ്രസരണം കൊണ്ടുണ്ടായിരിക്കാം. കുട്ടികൾക്കൊരു സ്ഥാനാർത്ഥി ആയിട്ട് നിൽക്കുമ്പോൾ തൻ്റെ പിന്നെ വോട്ടേഴ്സിന് അല്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തൊക്കെയാണ്, അവരോട് എന്തൊക്കെയാണ് സംവദിക്കേണ്ടതെന്നുള്ളത് അവർക്ക് നല്ല ബോധമുണ്ട്. നല്ല പൗരബോധമുള്ള പിന്നെ നാടിനോടും അല്ലെ ജനാധിപത്യത്തിനോടും ഒക്കെ കൂറുള്ള മക്കളായി വളർന്നു വരുന്നതെന്ന് ഒരു സംശയവും വേണ്ട.
Thank you. അപ്പോൾ പിന്നെ ഇതാണ് നമ്മൾ ഇന്ന് മത്സരിക്കുന്ന 7 സ്ഥാനാർത്ഥികളും അവരെ പേരും അതേപോലെ തന്നെ അവർ മത്സരിക്കുന്ന ചിഹ്നങ്ങളും ഇവിടെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. സാധാരണ ഒരു ഇലക്ഷൻ നടക്കുന്നത് പോലുള്ള ഒരു സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏതായാലും ഞാനിതുപോലെയുള്ളൊരു സംഭവം ഇതുവരെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് ചെയ്ത് കാണ്ട് തന്നെയാണ് കുട്ടികളെ ഇന്ന് ഈ സ്കൂൾ ലീഡറെ ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. ഏതായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഇവിടെ വോട്ടിന് തയ്യാറായിട്ട് വോട്ടർമാർ ഇങ്ങനെ ലൈനായിട്ട് നിൽക്കുക കേട്ടോ.
ലൈൻ കീപ്പേടാ.
അപ്പോൾ നമ്മളെ ബൂത്ത് ഇവിടെ റെഡിയായി വോട്ടിങ് തുടങ്ങാനുള്ള പരിപാടിയാണ്.
ബോയ് അല്ലേ ഇവിടെ അതേപോലെ ഗേളിനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ബോയ് ഒരു ഗേൾ അങ്ങനെ വരണ്ടേ? ആദ്യം അഭിജിത്തിനെ
എല്ലാരും പേര് എഴുതണ്ടേ? അങ്ങനെ എല്ലാരും പേര് എഴുതണ്ടേ?
പിന്നെ
എല്ലാവരുടെ പേരും എഴുതണം വരുന്നവരുടെ. കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളോട് ചിലപ്പോൾ നിർത്താൻ പറയും കേട്ടോ.
അഭിജിത്ത്.
എന്നാ
മലയാളത്തിലും എടുക്കാം.
ഇവര് അവിടെ തോട്ടം ഉണ്ടാക്കിയിരുന്നു.
ഞാൻ ഒരു കമന്റ് കൊടുക്കാന്നിട്ട് വേണമെങ്കിൽ ഇതിൽ വേണമെങ്കിൽ എഴുതിയേക്കാം.
അവിടെ അവിടെ അവിടെ
ഈ സാധനം വരും.
അതവിടെ വെച്ചാൽ മതി.
അതിവിടെ വെച്ചിട്ട് ഇവിടെ നിർത്തുള്ളൂ. വേണമെങ്കിൽ വേണമെങ്കിൽ എടുത്തോളൂ.
ഇനി ഒന്നെടുത്തു.
അത് അവിടെ പോയി എടുത്തോളൂ, കുഴപ്പമില്ല.
ഇവിടെ നാലാം ക്ലാസ്സിൻ്റെ നാലാം ബൂത്തിൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് വോട്ട് ചെയ്യാനുള്ള ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
7 സ്ഥാനാർത്ഥികൾ ഇതിൽ മത്സരിക്കുന്നുണ്ട്. ഒരുപാട് വാഗ്ദാനങ്ങൾ സ്ഥാനാർത്ഥികൾക്ക് വോട്ടർമാർ നൽകിയിട്ടുണ്ട്. അതായത് ജയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ ചെയ്തു തരണമെന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥാനാർത്ഥികളോട് വോട്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വളരെ രസകരമായിട്ടുള്ള ഒരു ഇലക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലുപരി ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒരു ജനാധിപത്യ ചിന്തകൾ മനസ്സിലേക്ക് കടത്തിക്കൊണ്ട് വന്ന് കുട്ടികളെ നല്ലൊരു രീതിയിൽ വളർത്തിയെടുക്കാനുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ് ഈ ഒരു ഇലക്ഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, കുട്ടികളൊക്കെ നല്ല ബോധവാന്മാരാണ്. ഇലക്ഷനെ കുറിച്ച് ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് തീർച്ചയായിട്ടും നല്ല ബോധവാന്മാരാണ്.
ഇപ്പോൾ നമ്മളുള്ളത് ബൂത്ത് നമ്പർ 1-ലാണുള്ളത്.
എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിലൊക്കെ നല്ല ബോധവാന്മാരായിട്ടുള്ള നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബൂത്ത് നമ്പർ 1 ആണ്.
വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷം കുറച്ചു നേരം കുട്ടികളോട് സംസാരിച്ചപ്പോൾ അവിടെ ഉള്ള ചെറിയ കുഞ്ഞു മക്കൾ വളരെ രസകരമായിട്ട് അവരുടെ സംസാരങ്ങളും അവരുമായിട്ട് കുറച്ച് നേരം ഇടപഴകിയപ്പോൾ കിട്ടിയ ഒരു സന്തോഷം സംതൃപ്തിയൊക്കെ വല്ലാത്ത ഒരു അനുഭൂതിയാണ്.
ബൂത്ത് നമ്പർ 2 ഇവിടെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് വീഡിയോകൾ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇതന്നെ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് കുട്ടികളുടെ എല്ലാ വീഡിയോകളും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നില്ല. കാര്യമായിട്ടുള്ള ഭാഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തി. എന്നാൽ തന്നെ കുറച്ച് ലെങ്തിയാണ് വീഡിയോ. പക്ഷേ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം വീഡിയോകളൊന്നും കട്ട് ചെയ്ത് കളയാനില്ല, കാരണം കുഞ്ഞു മക്കളാണ്. വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷം. ഏതായാലും എല്ലാ സ്കൂളുകളിലും ഇതുപോലുള്ള ഇലക്ഷനുകളൊക്കെ വെച്ചിട്ട് കുട്ടികൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് ഈ ഒരു ഇലക്ഷനെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായമുള്ളത്.
ബൂത്ത് നമ്പർ 2-ല് 78 പിന്നെ കുട്ടികളല്ലേ ശരിക്ക്? അതിലിപ്പോൾ എത്ര ആൾ പോളിംഗ് രേഖപ്പെടുത്തി? 70 പേര് രേഖപ്പെടുത്തി അല്ലേ? 8 കുട്ടികൾ ആബ്സെൻ്റ് അല്ലേ? അപ്പോൾ രണ്ടാം ബൂത്തിലെ പോളിംഗ് കഴിഞ്ഞു. ഇനി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ എണ്ണി കഴിഞ്ഞിട്ട് അറിയാം, എങ്ങനെയൊക്കെയാണ് ആരാണ് വിജയിച്ചിട്ടുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. നിങ്ങൾ വോട്ട് ചെയ്തോ? വോട്ട് എല്ലാവരും വോട്ട് ചെയ്തോ? നിങ്ങൾ ആദ്യമായിട്ടല്ലേ വോട്ട് ചെയ്യണത്? ആദ്യമായിട്ട് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? പേടിയോ? വോട്ട് ചെയ്യാൻ പേടിയുണ്ടായിരുന്നോ? ആ, വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ തോന്നിയത്? സന്തോഷം തോന്നിയോ? നിങ്ങൾ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥി ജയിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉറപ്പാ? അപ്പൊ നിങ്ങളെ സ്ഥാനാർത്ഥി നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ വാഗ്ദാനം തന്നിട്ടുണ്ടോ? വോട്ട് ചെയ്ത് തന്നാൽ ജയിച്ചു കഴിഞ്ഞാൽ മുട്ടായി തരാറുണ്ടെങ്കിലോ? അപ്പൊ നമുക്ക് മുട്ടായി വാങ്ങണ്ടേ? നമുക്ക് നമ്മളെ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രകടനം വിളിക്കണം ഇല്ലേ? ഇല്ലേ? റെഡി അല്ലേ? അതാണ്. അപ്പൊ എല്ലാവരും ഹായ് ആയിട്ട് കണി. അപ്പോൾ മുത്തുമണികളെ, ഏകദേശം ഇലക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ രസകരമായിട്ടുള്ള ഒരു ഇലക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ചെറിയ കുട്ടികൾ ഓൽക്ക് ഓലെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഒരു വോട്ടിംഗ് എക്സ്പീരിയൻസ്, ഒരുപാട് രസകരമായിട്ടുള്ള സംഭവങ്ങൾ, വളരെ കാണുമ്പോൾ സന്തോഷം തോന്നുന്ന കുഞ്ഞു കുട്ടികളെ ഇടയിൽ കൂടെ കുറച്ച് നേരം നമ്മൾ നിൽക്കുമ്പോൾ എല്ലാം മറന്ന് നമുക്ക് സന്തോഷിക്കാനും എല്ലാം എന്താ പറയുക, കുട്ടികളാ മുഖവും അവരാ കളിയും ചിരിയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുക. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.